തികച്ചും പരാജയമായ സമവായം ദുർഭൂതങ്ങളായി വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഷേക്സ്പിയറിന്റെ മാക്ബത്തിൽ വഴിതെറ്റിക്കാൻ ഇറങ്ങിത്തിരിച്ച ദുർഭൂതങ്ങളെ പോലെ ഏതോ പിതാമഹൻ ചെവിയിൽ മന്ത്രിച്ചു കൊടുത്ത സമവായം എന്ന ദുർഭൂത മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് മാർത്തട്ടിലും മാർപ്പാമ്പ്ലാനിയും ചേർന്ന് സഭയുടെ ആത്മാവിനെ മുറിവേൽപ്പിക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് marpappa നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആഹ്വാനം ചെയ്തതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാനയർപ്പണം എന്ന തീരുമാനത്തിന് മാറ്റം വരുത്താൻ നമുക്ക് ആർക്കും അവകാശമില്ല എന്ന് സഭാ നേതൃത്വത്തിന്റെ വാക്കുകൾ കേട്ട് കേട്ട് മടുത്തു. എന്തിനാണ് ഇവർ ദിവസേന ഈ ആത്മകഥം ഉരുവിടുന്നത്? എങ്കിൽ പിന്നെ ഇവർ എന്തിനാണ് അതിൽ മാറ്റം വരുത്തുന്നത്? വിശുദ്ധ കുർബാനയർപ്പണം എന്ന തീരുമാനത്തിന് മാറ്റം വരുത്താൻ ആർക്കും അവകാശമില്ല എന്ന് പറയുകയും ഇല്ലിസിറ്റ് കുർബാന സാധൂകരിക്കുകയും ചെയ്യുന്നു. ഇത് ആരോട് ചെയ്യുന്ന വഞ്ചനയാണ്? സാത്താനെയും ദൈവത്തെയും ഒരുപോലെ സ്നേഹിക്കുവാൻ കഴിയില്ല എന്ന് ഇവർക്ക് അറിയുകയില്ലേ? കർത്താവ് പറഞ്ഞതുപോലെ സാത്താനെ അകന്നു പോകുക, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കല്ലേ എന്ന് പറയുവാൻ ഇവർക്ക് കേൾപ്പില്ലേ? വിശ്വാസികൾക്ക് അറിയാവുന്ന പോലെ പുതിയ സർക്കുലർ പുറത്തു വന്നതിന് ശേഷവും വിമത സാത്താൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ അവകാശപ്പെടുന്ന ദൈവമായ കർത്താവിനെ ആരാധിക്കില്ല എന്ന്, ഞങ്ങൾ അൾത്താരയിലേക്ക് തിരിയില്ല, അഥവാ തിരിയണമെങ്കിൽ നിങ്ങൾ കൂരയുമായി മലമുകളിൽ നിന്ന് താഴേക്ക് ചാടുക എന്ന്. അങ്ങനെ ഇല്ലിസിറ്റിന് അപ്പനെ കണ്ടെത്തി ഒന്ന് സീറ്റ് നടത്താമെന്ന് വിചാരിച്ച സമവായം പൊളിഞ്ഞു. ഇനിയും പിതാക്കന്മാർ സമവായത്തിന് വേണ്ടി ഏതെല്ലാം ഇല്ലിസിറ്റ് വഴികൾ തേടുമെന്നറിയാൻ കാത്തിരിക്കേണ്ടതായി വരും. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് marpappa നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആഹ്വാനം ചെയ്തതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാനയർപ്പണം എന്ന തീരുമാനത്തിന് മാറ്റം വരുത്താൻ നമുക്കാർക്കും അവകാശമില്ല. വിശ്വാസികൾ പരാതികൾ വത്തിക്കാനിലേക്ക് അയക്കുകയാണ്. വത്തിക്കാൻ ഇമെയിൽ പരാതികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയുമാണ്.